14 വർഷത്തിനകം അപകടകരമായ ഉൽക്ക ഭൂമിയെ ഇടിക്കാൻ 72% സാധ്യതയെന്ന് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ. ഇതിനെ ഫലപ്രദമായി തടയാൻ സാധിച്ചേക്കില്ല എന്നും നാസ മുന്നറിയിപ്പ് നൽകി. ഭാവിയിൽ ഉൽക്കകളുടെ ഭീഷണിയെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് വിവിധ അമേരിക്കൻ സർക്കാർ ഏജൻസികളിൽ നിന്നും രാജ്യാന്തര സംഘടനകളിൽ നിന്നുമുള്ള 100-ഓളം പ്രതിനിധികൾ പങ്കെടുത്ത ഗവേഷണ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഏകദേശം 14 വർഷത്തിനുള്ളിൽ അപകടകരമായ ഉൽക്ക ഭൂമിയെ ഇടിക്കാൻ 72% സാധ്യതയുണ്ട് എന്നാണ് പ്രാഥമിക നിരീക്ഷണം. ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത ഒരു ഉൽക്ക ഭൂമിയെ ലക്ഷ്യമാക്കി വരാനുള്ള സാധ്യതയാണ് കണക്കുകൂട്ടുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2038 ജൂലൈ 12-ന് ഉൽക്ക ഭൂമിക്ക് ആഘാതമുണ്ടാക്കാൻ 72% സാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എന്നിരുന്നാലും ഈ ഉൽക്കയുടെ വലിപ്പം, ഘടന, ദീർഘകാല പാത എന്നിവയെ കൃത്യമായി നിർണ്ണയിക്കാൻ ഈ പ്രാഥമിക നിരീക്ഷണം പര്യാപ്തമല്ല എന്നും നാസ കൂട്ടിച്ചേർത്തു. ഇത്തരമൊരു സാഹചര്യം വരികയാണ് എങ്കിൽ സംയോജിതമായ ആഗോള ഏകോപനത്തിന് ശ്രദ്ധ ആവശ്യമാണ്. ഉൽക്കകൾ സൃഷ്ടിച്ചേക്കാവുന്ന ആഘാതങ്ങൾ മുൻകൂട്ടി കണ്ട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പ്ലാനുകൾ ഇതുവരെ നിർവചിച്ചിട്ടില്ല. അതിനാൽ തീരുമാനമെടുക്കൽ അടക്കമുള്ള വിഷയങ്ങൾ സങ്കീർണമാക്കാനുള്ള സാധ്യതയും റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. News desk Magnavision.